നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു വല്ലാത്തൊരു അനുഭവമാണ് ഉത്തരങ്ങളൊന്നും കിട്ടാതിരിക്കുന്നൊരവസ്ഥ, അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ഇമ്പോർട്ടൻ്റായ തീരുമാനം എടുക്കുമ്പോഴായിരിക്കാം നാം ഓരോരുത്തരും നിസ്സഹായനായി പോകുന്നത്. അതെ, ചില ചോദ്യങ്ങളൊക്കെ അങ്ങനെയാണ്. അത് ആഴ്ന്നിറങ്ങും. ചില ചോദ്യങ്ങൾ നമ്മുടെ അസ്തിത്വത്തെയൊക്കെ ചോദ്യം ചെയ്യും. ജീവിതമാകുന്ന പരീക്ഷയിൽ വിശുദ്ധ അഗസ്റ്റിൻ അന്ന് പകച്ചുപോയതും ഈ ഒരു അവസ്ഥയിലാണ്. താൻ തേടി നടന്ന ചോദ്യത്തിനും സത്യത്തിനും ശൂന്യത വന്നൊരു നേരം അസ്വസ്ഥമായി നിൽക്കുന്ന വിശുദ്ധനെ ആ ഉത്തരത്തിനായി താങ്ങി നിർത്തിയത് കർത്താവിൻ്റെ വചനവും ചില വ്യക്തികളുമാണ്. അതിൽ എടുത്തു പറയേണ്ട രണ്ട് പേരുകളാണ് വിശുദ്ധ മോനിക്കയും വിശുദ്ധ അംബ്രോസും. തൻ്റെ ആത്മകഥയായ ഏറ്റുപറച്ചിലിൽ വിശുദ്ധ അംബ്രോസിനെ കുറിച്ച് വിശുദ്ധൻ ഇങ്ങനെ പറയുന്നുണ്ട്: അവനിലൂടെ ഞാൻ നിന്നെ അറിയേണ്ടതിനായി ഞാൻ പോലും അറിയാതെ നീ എന്നെ അവനിലേക്ക് നയിക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവം വചനത്തിലൂടെയും കൂദാശകളിലൂടെയും ചില വ്യക്തികളിലൂടെയും സംഭവങ്ങളിലും ഇടപെടും. അവയൊക്കെ തിരിച്ചറിയാനുള്ള ഒരു ഉൾക്കാഴ്ച ഉണ്ടാവുക എന്നതാണ് പ്രധാനം.